ഹല്ലേലൂയ. ഞാനിപ്പോൾ ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിലുള്ള വളരെ പ്രസിദ്ധമായ ഒരു ദേവാലയത്തിലാണ്, ഗുണതല മാതാവിൻ്റെ ദേവാലയം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പരിശുദ്ധ അമ്മയുടെ രൂപം ഈ ഗ്രോട്ടോ ഇരിക്കുന്ന ഒരു ദേവാലയം കൂടിയാണ് ഈ ഗുണതല മാതാവിൻ്റെ ദേവാലയം. ഇവിടെ വന്ന് ധ്യാനിക്കാനും ഇവിടെ പ്രാർത്ഥിക്കുവാനിരിക്കുവാനുമൊക്കെ നല്ല ശാന്തമായ പ്രകൃതി സൗന്ദര്യമുള്ള ഒരു സ്ഥലമാണ്. വിജയവാഡ ടൗണിൽ നിന്നും ഏകദേശം ആറ് കിലോമീറ്ററേ ദൂരമേ ഉള്ളൂ. ഈ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അവിടെ നിന്നും ഇരുപത് രൂപ കൊടുത്താൽ ബസ്സിൽ നൂറ്റി പതിനാറാം നമ്പർ ബസ്സിൽ ഇവിടെ വന്നെത്താം. ഒരു കുന്നിൻ മുകളിലാണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് ഗുണതല മാതാ ദേവാലയം എന്ന് പേരിട്ടത്. എല്ലാ വർഷവും ഫെബ്രുവരി മാസത്തിലാണ് ഇവിടുത്തെ തിരുനാൾ ആഘോഷം നടക്കുന്നത്. ഫെബ്രുവരി ഒമ്പതാം തീയതി മുതൽ ഒരാ രണ്ടാഴ്ചക്കാലം നീളുന്ന തിരുനാളിനോട് ധാരാളം ആളുകൾ ഇവിടെ കടന്നു വരാറുണ്ട്. ഇവിടെ അല്ലാത്ത ദിവസങ്ങളിൽ പോലും നിറയെ ആളുകളാണ്. കാരണം ഇവിടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തി വളരെ വലുതാണ് എന്ന് ഇവിടുത്തെ ആളുകൾ പറയപ്പെടുന്നുണ്ട്. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് അപകടത്തിൽ നിന്ന് അപകടങ്ങളിൽ നിന്നും രക്ഷ ലഭിക്കാറുണ്ട്. അതുപോലെ മാനസിക അസ്വാസ്ഥ്യമുള്ള ആളുകൾക്ക് രോഗസൗഖ്യം ലഭിക്കാറുണ്ട്. അങ്ങനെ പലവിധ രോഗസൗഖ്യങ്ങളും ഇവിടെ ലഭിക്കാറുണ്ട് എന്ന് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഞാൻ ആന്ധ്രാപ്രദേശിൽ വരുമ്പോൾ ഒക്കെ ഈ ദേവാലയത്തിൽ വരാതെ ഞാൻ പോകാറില്ല. ഇവിടെ വന്ന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുമ്പോൾ ഒരുപാട് പരിശുദ്ധ അമ്മയോട് ചേർന്നിരിക്കാൻ, സഭയോട് ചേർന്നിരിക്കുവാൻ, ഈശോയോട് ചേർന്നിരിക്കുവാനുള്ള കൃപ കൂടുതൽ കിട്ടുന്നതായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ വന്നത് ഒരു അഡ്മിഷൻ്റെ കാര്യത്തിന് ഈ ആന്ധ്രാപ്രദേശിലേക്ക് കടന്നു വന്നതാണ്. ആ ഒരു ചെറിയ കാര്യം കൂടി നിങ്ങളോട് പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുക. ഇന്ന് ലോകത്ത് ഒരുപാട് തട്ടിപ്പും വെട്ടിപ്പും നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നേഴ്സിംഗ് കോളേജുകളിൽ നമ്മൾ അഡ്മിഷൻ എടുക്കുമ്പോൾ അവർ പറയുന്ന കോളേജുകളിൽ നമ്മൾ അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പ് ആ കോളേജ് ജെനുവിനാണോ, I N C K N C affiliation ഉള്ളതാണോ എന്ന് അന്വേഷിക്കണം. ഏജൻറ്റുമാർ പറയുന്ന കോളേജുകൾ അത് സത്യമുള്ളതാണോ, അതിന് സർട്ടിഫിക്കേഷൻ വാലിഡിറ്റി ഉണ്ടോ എന്നുള്ളതെല്ലാം നോക്കേണ്ടത് ആവശ്യമാണ്. ഇത് പറയാൻ കാരണം, ഞാനിവിടെ ഒരു അഡ്മിഷന് വേണ്ടിയിട്ട് വന്നപ്പോൾ എൻ്റെ അടുത്ത് ഏജൻറ്റ് പറഞ്ഞത് ഇവിടെ ഇന്ന കോളേജ്, ഞാൻ ആ കോളേജിൻ്റെ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഈ കോളേജിൽ അഡ്മിഷൻ ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും അവർ അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു ഈ രണ്ട് അഡ്മിഷനേ ഉള്ളൂ, ഉടനെ തന്നെ എടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഉടനെ തന്നെ അതിൻ്റെ ചെറിയൊരു തുക അടച്ച് അതിൻ്റെ സീറ്റ് ബുക്ക് ചെയ്തിട്ടു. എങ്കിലും ഒന്ന് അന്വേഷിക്കണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ ആന്ധ്രയിലേക്ക് വന്നത്. ഇവിടെ വന്നപ്പോൾ ആ ഒരു പേരിൽ തന്നെ ഒൻപത് കോളേജുകളുണ്ട്. അതിൽ ഒരെണ്ണം മെഡിക്കൽ കോളേജാണ്, ബാക്കിയെല്ലാം ചെറിയ ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ്. അവിടുത്തെ സർട്ടിഫിക്കറ്റിൽ പലതിനും വാലിഡിറ്റി ഇല്ലാത്തതുമാണ്. ചെറിയ വാടകയ്ക്കൊക്കെ ചെറിയ വീടുകൾ എടുത്തിട്ട്, വീടുകൾ പോലെ എടുത്തിട്ട് അവിടെ നഴ്സിംഗ് പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു കോളേജിലെ കാര്യം അന്വേഷിക്കുമ്പോൾ ആ ഒരു കോളേജിൻ്റെ പേരിൽ തന്നെയാണ് പല കോളേജുകളും ഉള്ളത്. അതുകൊണ്ട് ഇത് ഈ ഒരു കോളേജിൽ നിന്നും മറ്റൊരു കോളേജിലേക്ക് പോകണമെങ്കിൽ രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ യാത്ര ചെയ്യണം. ആന്ധ്ര ആന്ധ്രാപ്രദേശിൻ്റെ പല ഭാഗത്തായിട്ടാണ് ഈ മെഡിക്കൽ കോളേജുകൾ കിടക്കുന്നത്. ഞാനിവിടെ വന്നിരുന്നപ്പോൾ കുറച്ച് ആളുകൾ ശാന്തമായിട്ടിരിക്കാൻ പറ്റിയ സ്ഥലത്ത് ഇവർ വന്നിരിക്കുന്നതാണ്. ഞാനിങ്ങനെ ശാന്തമായ സ്ഥലത്ത് വന്നിരുന്നതാണ്. ഇവിടെ പുറത്തൊക്കെ നല്ല വെയിലാണ്, നല്ല ചൂടാണ്. ഒമ്പത് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇവിടെ ഉണ്ട്. അതിൽ ഒന്നോ രണ്ടോ എണ്ണത്തിൽ മാത്രമേ സർട്ടിഫിക്കേഷൻ വാലിഡിറ്റി ഉള്ളൂ. ഈ ഏജൻറ്റിനെ വിളിച്ച് ഞാൻ ചോദിച്ചു, വേറെ ഫോണിൽ നിന്ന് ഞാൻ വിളിച്ച് ചോദിച്ചു, ഇനി അവിടെ വേറെ അഡ്മിഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവർ പറഞ്ഞത് അവിടെ വേറെ അഡ്മിഷൻ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ തന്നെ അവർ പറഞ്ഞതിൽ പൊരുത്തക്കേട് എനിക്ക് മനസ്സിലായി. കാരണം എൻ്റെ അടുത്ത് പറഞ്ഞത് രണ്ട് അഡ്മിഷനേ ഉള്ളൂ, അതിൽ ഉടനെ തന്നെ അഡ്മിഷൻ എടുക്കണം എന്നുള്ളതാണ്. പിന്നീട് ഞാൻ വേറെ ഫോണിൽ നിന്ന് ഞാൻ ഇവരെ തന്നെ വിളിച്ചപ്പോൾ ഇവർ പറഞ്ഞത് ഒരുപാട് അഡ്മിഷൻ ഉണ്ട്, നിങ്ങൾക്ക് എടുത്തു തരാം എന്നുള്ളതാണ്. അപ്പോൾ ഒരാൾ തന്നെ രണ്ട് പൊരുത്തക്കേടുകൾ പറഞ്ഞപ്പോൾ എനിക്ക് സംശയം തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ കോളേജുകളിലേക്ക് വന്ന് നേരിട്ട് അന്വേഷിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ബി എസ് സി നേഴ്സിങ്ങിന് പറഞ്ഞു വിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കോളേജുകൾക്ക് സർട്ടിഫിക്കേഷൻ വാലിഡിറ്റി ഉണ്ടോ എന്നുള്ളത് അന്വേഷിക്കണം. അത് കഴിയുമെങ്കിൽ നേരിട്ട് വന്ന് കോളേജ് കണ്ട് അന്വേഷിക്കണം. എനിക്കിവിടെ വന്നിട്ട് എനിക്ക് ഏത് കോളേജിലാണ് അഡ്മിഷൻ തരാമെന്ന് പറഞ്ഞത് എന്ന് പോലും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. കാരണം ഇവിടെ ഒമ്പത് കോളേജുകൾ ഒരേ ഒരേ പേരിൽ ഒമ്പത് കോളേജുകളുണ്ട്. കർത്താവിൻ്റെ കൃപ കൊണ്ട് എനിക്ക് രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. നമ്മൾ പൈസ അടയ്ക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം.
ഞാൻ ഈ ഒരു കാര്യം ഈ ദേശത്തേക്ക് വന്നപ്പോൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഈശോയുടെ കൂടെ നടക്കുന്ന ആർക്കും തന്നെ ഈശോ വഴി തെറ്റിച്ച് വിടുകയില്ല എന്നുള്ളത് നമുക്ക് പരിപൂർണമായിട്ട് വിശ്വസിക്കാം. പരിപൂർണമായിട്ടും ക്രിസ്തുവിൽ ആശ്രയിച്ചുകൊണ്ട് ക്രിസ്തു ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് ജീവിക്കുവാനും ക്രിസ്തു എന്താണ് എന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് അതുപോലെ പ്രവർത്തിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ നമ്മൾ നടക്കുമ്പോൾ നമ്മൾ ഒരിക്കലും മറ്റുള്ളവരുടെ കെണിയിൽ വീഴുകയില്ല. കെണിയിൽ വീഴുന്നതിന് മുമ്പ് തന്നെ കർത്താവ് നമ്മളെ വിടുവിക്കും എന്നുള്ള ഒരു സത്യം നമ്മൾ എപ്പോഴും തിരിച്ചറിയേണ്ടതുണ്ട്. ഹല്ലേലൂയ. ഇങ്ങനെയുള്ള ദേവാലയത്തിലേക്ക് കടന്നു വരുമ്പോൾ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളെപ്പോഴും നമ്മുടെ ഇടവക ദേവാലയത്തിലെ വിശുദ്ധ കുർബാനയോളം വരില്ല നമ്മൾ വേറെ എവിടെ പോയാലും. നമ്മുടെ ഇടവകയിലെ ദേ വിശുദ്ധ ബലിയാണ് ഏറ്റവും വലുത്. ദേവാലയത്തിലെ സക്രാരിയുടെ മുമ്പിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നിരുന്നാൽ തന്നെയും നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെയുള്ള ദേവാലയങ്ങൾ സന്ദർശിക്കുകയും ഇങ്ങനെയുള്ള ദേവാലയത്തിൽ പോയി അവിടെയുള്ള വിശേഷങ്ങൾ അറിയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഉചിതമാണ്. കർത്താവിൻ്റെ കൂടെ നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ప్రభు ప్రభు దయచూపుము, క్రీస్తు ప్రభు దయచూపుము, ప్రభు ప్రభు దయచూపుము, కృపాకరుడా కృపాశ్రితుడా క్రీస్తు ప్రభు దయచూపుము, కృపాకరుడా కృపాశ్రితుడా క్రీస్తు ప్రభు దయచూపుము, జీవదాత దయచూపుము, క్షమాధామ దయచూపుము, కృపాకరుడా కృపాశ్రితుడా క్రీస్తు ప్రభు దయచూపుము. సర్వేశ్వరునికి మహిమ, గలవారికి శాంతి శాంతి. సర్వేశ్వరునికి మహిమ, గలవారికి శాంతి.